വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു എക്സസൈസാണ് പരിചയപ്പെടുന്നത്. ഇവിടെ നമ്മൾ 3 എക്സസൈസാണ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് അവർക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ കുറയുമ്പോൾ ഉടനെ തന്നെ ഈ 3 എക്സസൈസ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ എക്സസൈസ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങളെ മക്കളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ആദ്യം രണ്ട് കൈകൾ നിവർത്തി പിടിക്കുക. എങ്ങനെ നമ്മൾ രണ്ട് കൈകൾ നിവർത്തി പിടിക്കുക? ഓക്കെ. എന്നിട്ട് കണ്ണുകളടയ്ക്കാം. കണ്ണുകളടച്ച് കഴിഞ്ഞ് ആദ്യം റൈറ്റ് സൈഡിലോട്ട് തല തിരിക്കണം. ഓക്കെ. ഇനി തല നേരെ വയ്ക്കുക, നേരെ വരിക. ഇനി ലെഫ്റ്റ് സൈഡിലോട്ട് തല ടേൺ ചെയ്യുക, ഹെഡ് ടേൺ ചെയ്യുക. ഓക്കെ. വീണ്ടും തല നേരെ പിടിക്കുക. എഗെയിൻ റൈറ്റ് സൈഡിലോട്ട് തല ടേൺ ചെയ്യുക, നേരെ പിടിക്കുക. Then കണ്ണുകളടച്ച് തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് തല ടേൺ ചെയ്യുക, നേരെ വയ്ക്കുക. ഓക്കെ. കണ്ണു തുറന്നോ. ഇനി കൈകൾ താഴ്ത്താം. അപ്പോൾ എങ്ങനെ നിങ്ങൾക്കൊരു 5 തവണ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. രണ്ടാമത്തെ ഗെയിം, ഇപ്പോൾ കയ്യിൽ ചെറിയൊരു പില്ലോ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. എന്നിട്ട് ഈ പില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മുടെ മക്കൾ കാണിച്ചു തരും. ഓക്കെ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഒരു സൈഡിലോട്ട് ടേൺ ചെയ്യുക. അപ്പോൾ തലയും ഒരേ സമയം ടേൺ ചെയ്യണം കേട്ടോ. അങ്ങനെ 5 തവണ നമ്മൾ ചെയ്യുക. ഓക്കെ, ഇതുപോലെ തന്നെ. ഓക്കെ. ഇനി റിവേഴ്സ് ഓർഡറിൽ ചെയ്യാം. റിവേഴ്സ് ഓർഡർ ഇനി ഇങ്ങോട്ട് തിരിക്കുക. യെസ്, അപ്പുറത്തുനിന്ന് വാങ്ങുക. അങ്ങനെ 5 തവണ. അപ്പോൾ ഫോർവേഡും റിവേഴ്സുമായിട്ട് നമ്മളത് ചെയ്യണം. Okay, very good. മൂന്നാമത്തെ എക്സസൈസ് ക്രോസ് ബോഡി എക്സസൈസാണ്. അപ്പോൾ ഈ 3 കാര്യം ചെയ്യുന്നതോടുകൂടി കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ബാക്ക് ടു ബുക്കിലേക്ക് എത്തും. പിന്നെ നമുക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിച്ചെടുക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വലത്തെ കൈ കൊണ്ട് ഇടത്തെ കാൽമുട്ട് തൊടുക. അതുപോലെ നമ്മൾ ഇടത്തെ കൈ കൊണ്ട് വലത്തെ കാൽമുട്ട് തൊടുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മുടെ ലെഫ്റ്റ് ലെഗിൻ്റെ നീമ ടച്ച് ചെയ്തേ. എങ്ങനെയാ? Yeah, very good. ഇനി ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് റൈറ്റ് ടച്ച് ചെയ്യാം. ഓക്കെ, അങ്ങനെ 5 തവണ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഗുഡ്. അതുപോലെ യെസ്, താഴേക്ക് നോക്കി തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അവിടേക്ക് നോക്കാം. Very good. So ഈ 3 എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ കോൺസെൻട്രേഷൻ നമുക്ക് പഠനത്തിൽ തന്നെ എത്തും. അങ്ങനെ അവരെ നമുക്ക് മിടുക്കരാക്കാനായിട്ട് കഴിയുന്നതാണ്. Okay, thank you.